ഹലോ, അപ്പോൾ തമ്മിലൊക്കെ കണ്ടിട്ട് ഓടി വന്നവരായിരിക്കും അല്ലേ എല്ലാവരും. അപ്പോൾ ഞാൻ ഒട്ടും ലാഗിക്കുന്നില്ല, നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഇന്ന് പപ്പടം വെച്ചൊരു ദോശയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് സംഭവം ഒരു വെറൈറ്റിയാണ്, എല്ലാവരും മസ്റ്റായിട്ട് തയ്യാറാക്കി നോക്കണം. ഇനി മുട്ട വെച്ച് മുട്ട വെക്കാതെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ആദ്യം തന്നെ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുക്കാം. നമ്മൾ പപ്പടം മുങ്ങി കിടക്കത്തക്ക രീതിയിൽ വെള്ളം എടുക്കുക. ഒരു 5 പപ്പടം അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 30 സെക്കൻഡ് നേരം അതിനകത്ത് വെക്കുക. അപ്പോഴത്തേക്ക് ഇതേ പരുവാക്കി കിട്ടും, നല്ലതുപോലെ സോക്കായിട്ട് കിട്ടും. അതിനുശേഷം മിക്സിയുടെ ജാറെടുക്കുക. നമ്മൾ മാവൊക്കെ അരയ്ക്കുന്നുണ്ടല്ലോ, വലിയ ജാറെടുത്തിട്ട് അതതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ റവയാണ് കേട്ടോ. റവ ഒരു 5 ടീസ്പൂൺ റവ ഇട്ട് കൊടുക്കുന്നുണ്ട്. 5 ടീസ്പൂൺ റവ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇനി നമുക്ക് വെള്ളവും കൂടെ ആവശ്യമാണ്. ആദ്യം റവയൊന്ന് ഇട്ട് തീർന്നിട്ട് വെള്ളം എത്രയാണെന്ന് പറയാം. അപ്പോൾ റവ ഇട്ട് തീർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് മിക്സിയിലിട്ട് നല്ലതുപോലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് അരച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനൊരു വേറൊരു കൊച്ചു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. ആദ്യം നിങ്ങൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചിലപ്പോൾ വെള്ളം കൂടാനും കുറയാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കട്ടിയാണെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എനിക്കിപ്പോൾ അര ഗ്ലാസ് വെള്ളം വേണ്ടി വന്നു. അപ്പം വെള്ളം എപ്പോഴും ഒഴിക്കുമ്പോൾ സൂക്ഷിച്ചൊഴിക്കുക കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കളറിന് വേണ്ടി ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പ് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു പിഞ്ച്, ഒരു കാൽ ടീസ്പൂൺ ഇല്ല, എന്നാൽ അതിലും കുറവ് ഉപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, നമ്മുടെ സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വയ്ക്കുക. ഒരു 10 മിനിറ്റ് നേരത്തേക്ക് അടച്ച് വയ്ക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു ഫ്രൈ പാൻ എടുക്കുക, നമ്മുടെ ദോശത്തവ എടുക്കുക, അതിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുക. ഇതേപോലെ തടവി കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഓരോ തവി മാവെടുത്ത് നമ്മുടെ പപ്പടം ദോശമാവെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ പരത്തിയെടുക്കുക. പരത്തിയെടുക്കുമ്പോൾ ഈ അബദ്ധങ്ങളൊക്കെ സംഭവിക്കും. എപ്പോഴും ഞാൻ ഉണ്ടാക്കുന്ന ആദ്യത്തെ ദോശ ഫ്ലോപ്പായിരിക്കും, രണ്ടാമത്തെ ദോശയായിരിക്കും കറക്റ്റായിട്ട് വരുന്നത്. വളരെ സാവധാനത്തിൽ വേണം ഒന്ന് പരത്തിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും പോകും കേട്ടോ. അങ്ങനെ പരത്തിയെടുത്തതിന് ശേഷം ഇനിയാണ് ഇതിലെ നമ്മൾ കഥാപാത്രം എൻട്രി ചെയ്യാൻ പോകുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ മുട്ടയാണ്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ മുട്ട ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളൊരു സ്പൂൺ വെച്ചോ ഫോർക്ക് വെച്ചോ അതൊന്ന് ഇങ്ങനെ സ്ക്രാമ്പ് ചെയ്യത്തില്ല, അതേപോലെ ഒന്ന് ആക്കിയെടുക്കുക. എൻ്റെ ചെയ്തപ്പോഴത്തേക്ക് വെളിയിലൊക്കെ പോയി. അപ്പോൾ ഒരു ഭംഗിക്കുറവ് എനിക്ക് തോന്നിയത് കാരണം വെളിയിൽ പോയത് ഞാൻ അവിടെ നിന്ന് കട്ട് ചെയ്ത് എൻ്റെ വായിൽ തന്നെ ഇട്ടു, എടുത്ത് കളഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ സ്ക്രാമ്പ് ചെയ്ത് എന്ത് ചെയ്യുക, അങ്ങനെ ആക്കിയെടുക്കുക. ആക്കിയെടുത്തതിന് ശേഷം പിന്നെ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വെജിറ്റബിൾസ് അരിഞ്ഞ് വെച്ചേക്കുന്ന കാണിച്ചില്ലേ, കുറച്ച് എന്താണ് തക്കാളിയുണ്ട്, അരമുറി തക്കാളി, അതുപോലെ തന്നെ അരമുറി സവാള, പിന്നെ എടുത്തേക്കുന്നത് ഒരു പച്ചമുളക്. ഇതെല്ലാം കൂടെ കുറേശ്ശെ കുറേശ്ശെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണമെന്നുള്ളവർക്ക് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ചില്ലി ഫ്ലേക്സ് ഉള്ളവർക്ക് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ നമ്മൾ ഈ മിക്സ് ചെയ്തെടുത്ത മാവുണ്ടല്ലോ, അതിനകത്ത് മുളക് പൊടി വേണമെങ്കിലോ കുരുമുളക് പൊടി വേണമെങ്കിൽ പൊടി വേണമെങ്കിലോ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇങ്ങനെ നമ്മുടെ ബുൾസയെ പോലെ ദോശയുടെ ആ ഒരു പരുവം മുകളിലും താഴെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ബുൾസൈ പോലെ ഇങ്ങനെ കഴിക്കണം, മുകളിൽ കുറച്ച് മുട്ട വേവാതിരിക്കുന്ന ഇഷ്ടമുള്ളവരാണെങ്കിൽ അതേപോലെ തന്നെ കഴിക്കുക. ഇനി മുട്ട വേവുന്നത് വെന്തേ കഴിക്കത്തുള്ളൂ എന്ന് ഉള്ളവർ തിരിച്ചിട്ടും കൂടെ കഴിക്കുക. അപ്പം ഇവിടെ രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. മൂത്ത ആൾക്ക് മുട്ട നല്ലതുപോലെ വെന്ത് വരണം, ഇളയാൾക്ക് കുറച്ച് ഒരു ബുൾസൈ ആ പരുവത്തിൽ പകുതി വേവ് ആ ഒരു പരുവത്തിലാണ് ഇഷ്ടം. അതുകൊണ്ട് രണ്ട് രീതിയിലും ആക്കിയെടുക്കുന്നുണ്ട്, തിരിച്ചും തിരിച്ചിടാതെ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളി ദോശ, എന്നിട്ട് ദോശയാണ് പപ്പടം ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കളറല്ലേ അത് തിരിച്ചിട്ടപ്പോൾ. ഇനി അടുത്തെന്ന് വെച്ചാൽ സാധാ നമ്മൾ മുട്ടയൊന്നും ചേർക്കാതെ എങ്ങനെയാണ് ഇത് തയ്യാറെടുക്കുന്നത്. വളരെ സിമ്പിളാണ്, ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇതേപോലെ ഞാൻ പറഞ്ഞില്ല, എപ്പോഴും എൻ്റെ ഒന്നാമത്തെ ദോശ ഫ്ലോപ്പായിരിക്കും, രണ്ടാമത്തെ ദോശ നല്ല കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന വെജിറ്റബിൾസും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും വെജിറ്റബിൾ ആണല്ലോ, വീട്ടിൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം ആ മുകൾ ഭാഗം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്, എല്ലായിടും നല്ല വെന്തത് വന്നിട്ടുണ്ട്. ഇതിനെ തിരിച്ചിടേണ്ടുന്ന കാര്യമില്ല, ഇതേപോലെ മടക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പപ്പടം ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറൈറ്റി ടേസ്റ്റുകൾ ട്രൈ ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹമുള്ളവരാണ് എങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നൊന്നും പറയത്തില്ല, പക്ഷേ ഇഷ്ടപ്പെടും. അത്യാവശ്യം ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു ടേസ്റ്റാണ് ഇതിന്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ല ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.